ഇടുക്കി കല്ലാറിലെ മൂന്നാർ പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന ആവശ്യം ഉയരുകയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പഞ്ചായത്തിന് കത്ത് നൽകിയിട്ടുണ്ട്.
രണ്ട് കാട്ടാനകളായിരുന്നു കഴിഞ്ഞ ദിവസം മൂന്നാർ ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള കല്ലാറിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിലെത്തിയത്. പിന്നീട് ആർ ആർ ടി സംഘമെത്തി കാട്ടാനകളെ ഇവിടെ നിന്നും തുരത്തി. പ്ലാന്റിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചതോടെയാണ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് വനംവകുപ്പ് മൂന്നാർ ഗ്രാമപഞ്ചായത്തിന് കത്ത് നൽകിയിട്ടുള്ളത്. സുരക്ഷയ്ക്കായി പ്ലാന്റിന് ചുറ്റും സൗരോർജ്ജ വേലി നിർമ്മിക്കുകയും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്യണമെന്ന് കത്തിൽ ആവശ്യപ്പെടുന്നു. പച്ചക്കറികളുടെ അവശിഷ്ടങ്ങൾ തിന്നുന്നതിനാണ് ആനകൾ എത്തുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ ആറ് ആനകൾ സ്ഥിരമായി പ്ലാന്റിൽ എത്തുന്നുണ്ട്. ഇതിൽ രണ്ടെണ്ണം പ്രദേശത്ത് തമ്പടിച്ചിരിക്കുകയാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ തൊഴിലാളികൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പ്ലാന്റിൽ കാര്യമായ സുരക്ഷാ സംവിധാനങ്ങളില്ലെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്ലാന്റിൽ വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ, കൂർത്ത ഇരുമ്പ് കമ്പികൾ, പ്ലാസ്റ്റിക് തുടങ്ങിയവ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ജീവന് ഭീഷണിയാണ്. പ്ലാന്റിൽ അപകട ഭീഷണിയായി ഒരു ട്രാൻസ്ഫോമറുമുണ്ട്. ഇക്കാരണങ്ങൾ കൊണ്ട് കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ കേന്ദ്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യമാണ് കത്തിലൂടെ വനംവകുപ്പ് മുൻപോട്ട് വയ്ക്കുന്നത്. Bineesh Antony, Kerala Vision News, Idukki.